കാർഗിലിൽ ജിവത്യാഗം ചെയ്ത സൈനികരെ അപമാനിച്ച് സി പി എം. കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ സൈനികരെ മറന്ന് ക്യൂബൻ വിപ്ലവ നേതാവ് ഫിഡൽ കാസ്ട്രോയ്ക്കും ചെഗുവേരയ്ക്കും ആദരം. കാർഗിൽ വിജയ് ദിവസിൽ ഡൽഹിയിലും കേരളത്തിലും സി പി എം സംഘടിപ്പിച്ചത് മോൺകാഡ ദിനാചരണം.
കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ദിനമാണ് കടന്നുപോയത്. രാജ്യത്തെങ്ങും കാർഗിൽ ബലിദാനികളെ അനുസ്മരിക്കുന്ന ചടങ്ങ് നടക്കുമ്പോൾ ഡൽഹിയിൽ സി പി എമ്മിന്റെ ആസ്ഥാനമായ ഹർകിഷൻ സിംഗ് സുർജിത് ഭവനിലെ കാഴ്ച മറ്റൊന്നായിരുന്നു. ക്യൂബയിലെ വിപ്ലവ നേതാവായ ഫിഡൽ കാസ്ട്രോയ്ക്കും ചെഗുവേരയ്ക്കും ആദരം. ക്യൂബയിൽ ബാറ്റിസ്റ്റ ഭരണകൂടത്തിനെതിരായ വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായ മോൺകാഡ ദിനാചരണവും ചെഗുവേരയുടെ ഇന്ത്യാ സന്ദർശനത്തിന്റെ അറുപത്തിയഞ്ചാം വാർഷികവുമാണ് സി പി എം നടത്തിയത്.
Le puso la aquí se queda la tierra entre de transferencia de tu querida presencia, comandante Che Guevara.
പരിപാടിയിൽ സംസാരിച്ച C P I M general secretary Sitaram യെച്ചൂരിയോ മറ്റ് അതിഥികളോ കാർഗിലിനെ പറ്റി ഒരു വാക്കുപോലും പരാമർശിച്ചില്ല.
The attack on the Moncada garrison was actually the first bugle call for the Cuban Revolution. It was then not re- realized and recognized such, as such by U S imperialism, but soon, within six years, five years in fact, when, when the Cuban Revolution materialized.
ഡൽഹിയിൽ മാത്രമല്ല, സി പി ഐ എമ്മിന് സംഘടനാ സംവിധാനമുള്ള ഏക സംസ്ഥാനമായ കേരളത്തിലും കാർഗിൽ വിജയ ദിവസിൽ പാർട്ടി നടത്തിയത് മോൺകാഡ ദിനാചരണമാണ്. സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ നേതാക്കളോ സംസ്ഥാന നേതാക്കളോ അവരുടെ എക്സിലോ എഫ് ബിയിലോ കാർഗിലിനെ പറ്റി പരാമർശിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. janam, Delhi.